അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3169. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പ്രശസ്തിയില്ലെങ്കിലും ഈ പറയാൻ പോകുന്നവർ അത് വലിയ മഹാന്മാരാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതാരാണെന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്ന അഗ്ബത്ത ഔലിയാഇ ഇൻദി, നിശ്ചയം എൻ്റെ ഇഷ്ടജനങ്ങളിൽ എൻ്റെ അടുക്കൽ ഏറ്റവും mahanmar, ഏറ്റവും നല്ലവർ, നല്ല സമ്പത്തുള്ളവർ, നല്ല ഈമാനുള്ളവർ, നല്ല അവസ്ഥയുള്ളവർ. എൻ്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസപ്രകാരം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ആളുകൾ അതാരാണ്? ലമുഅ്മിനുൻ ഖഫീഫുൽ ഹാദി, ഒരു മുഅ്മിനായ മനുഷ്യൻ. ഖഫീഫുൽ ഹാദി, വിഭവങ്ങൾ കുറഞ്ഞ അല്ലെങ്കിൽ അവസ്ഥ വളരെ ലളിതമായവൻ. ഒരുപാട് വിഭവങ്ങളോ ഒരുപാട് സമ്പത്തോ ഒന്നും അവനില്ല, ഒരുപാട് ബാധ്യതകൾ അവനില്ല. അപ്പൊ വലിയ ബാധ്യതകളുണ്ടാകുന്ന അവസ്ഥയിലല്ല അവൻ. ചെറിയ ബാധ്യതകളില്ല, വലിയ ബാധ്യതകളൊന്നും ഏറ്റെടുക്കേണ്ടതില്ലാത്ത അവസ്ഥയുള്ളവൻ അവനാണ്. ദു ഹദ്ദുൻ മിനസ്സലാ, നിസ്കാരത്തിൽ ധാരാളം വിഹിതം ലഭിച്ചവൻ, അഥവാ ധാരാളം നിസ്കരിക്കുന്നവൻ, ഒരുപാട് നിസ്കരിക്കാൻ തൗഫീഖ് ലഭിച്ചവൻ. അഹ്സന ഇബാദത്ത് റബ്ബിഹി, അവൻ റബ്ബിൻ്റെ ഇബാദത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന് നന്നായിട്ട് അവൻ ഇബാദത്ത് ചെയ്യുന്നു. വ അതാഅഹു ഫി സിർരി, അവൻ രഹസ്യ സമയങ്ങളിലും അഥവാ ആരും അറിയാത്ത സമയങ്ങളിലും അള്ളാഹുവിന് ത്വാഅത്ത് ചെയ്ത് അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നു. പരസ്യമായിട്ട് ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തതുപോലെ തന്നെ രഹസ്യമായും തെറ്റ് ചെയ്യാറില്ല. വക്കാന ഗാമിദൻ ഫിന്നാസ്, അവൻ ജനങ്ങളിൽ പ്രശസ്തിയില്ല, ജനങ്ങൾക്കിടയിൽ മഷ്ഹൂറല്ല, അവൻ മറഞ്ഞിരിക്കുന്നവനാണ്. ലാ യുഷാറു ഇലൈഹി ബിൽ അസാബിഇ, വിരലുകൾ കൊണ്ട് അവനിലേക്ക് ചൂണ്ടപ്പെടുകയില്ല. അവൻ അയാൾ പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹമുണ്ട് അവിടെ, ഇങ്ങനൊക്കെ, അങ്ങനെ ആൾക്ക് അദ്ദേഹത്തെ അറിയില്ല, അതുകൊണ്ട് തന്നെ വിരലുകൾ കൊണ്ട് അദ്ദേഹത്തിലേക്ക് ചൂണ്ടപ്പെടുകയില്ല. തെറ്റുകൾ കാരണമായിട്ടും ചൂണ്ടപ്പെടുകയില്ല. ഈ രൂപത്തിൽ പ്രശസ്തിയില്ലാത്ത ജനങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി. വക്കാന റിസ്ഖുഹു കഫാഫൻ, അദ്ദേഹത്തിന്റെ റിസ്ഖ് അദ്ദേഹത്തിന് മതിയായത് മാത്രമാണ്, അഥവാ അദ്ദേഹത്തിന് ആവശ്യമുള്ള അദ്ദേഹത്തിനുണ്ട്, അതിൽ കുറവുമില്ല കൂടുതലുമില്ല, ആ രൂപത്തിലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഫസബറ അലാ ദാലിക്, അതിൻ്റെ മേലെ അദ്ദേഹം ക്ഷമിക്കുകയും ചെയ്തു. ഒരുപാട് റിസ്ഖ് കിട്ടണം, ഒരുപാട് സമ്പത്ത് കിട്ടണം, അങ്ങനെയുള്ള ആഗ്രഹമൊന്നും അദ്ദേഹത്തിനില്ല. ഉള്ളതനുസരിച്ച് ജീവിക്കാൻ അദ്ദേഹത്തിന് അറിയാം.
സുമ്മ നഖറ ബിഇസ്ബഅൈഹി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ താഴെ മുട്ടിയിട്ട് പറഞ്ഞു. ഫഖാൽ, അവിടുന്ന് പറഞ്ഞു, ഉജ്ജിലത് മനിയ്യത്തുഹു, അദ്ദേഹത്തിൻ്റെ മരണം അത് എളുപ്പമാക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണം വരുമ്പോൾ പെട്ടെന്ന് അത് വളരെ സിമ്പിളായിട്ട് അങ്ങ് കഴിയും. കല്ലസ് ബവാക്കിഹി, അദ്ദേഹത്തിന് വേണ്ടി കരയുന്ന സ്ത്രീകളും കുറവായിരിക്കും. അഥവാ പണ്ട് ഈ സ്ത്രീകൾ കരയാൻ വേണ്ടി മരിച്ചെടുത്ത് ധാരാളം കരയാൻ തന്നെ ആളുകൾ വരും. ഇദ്ദേഹത്തിന് അങ്ങനെ കരയാനൊന്നും ആളുണ്ടാവില്ല. കാരണം അങ്ങനെ വലിയ നെറ്റ്വർക്കുള്ള അല്ലെങ്കിൽ വലിയ പിടിപാടുള്ള ആളൊന്നുമല്ല. കല്ല തുറാസുഹു, അദ്ദേഹത്തിൻ്റെ ബാക്കി വരുന്ന സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ ഇനി അനന്തരാവകാശത്തിൽ കിട്ടാൻ പോകുന്ന സമ്പത്ത്, അതൊക്കെ വളരെ കുറവാണ്. വലിയ സമ്പത്തുള്ളവനോ ഒന്നുമല്ല, പ്രശസ്തിയുള്ളവനും അല്ല. പക്ഷേ ഇബാദത്ത് നന്നായിട്ട് ചെയ്യും, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കും. അവൻ രഹസ്യമായും പരസ്യമായും തെറ്റ് ചെയ്യാതെ ജീവിക്കുന്നവനാണ് അവൻ. ഇത്തരത്തിലുള്ള ആൾ അവനാണ് ഏറ്റവും നല്ല മഹാൻ. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും നല്ലവനാണ്. എൻ്റെ അഹിബ്ബായിൽ, എൻ്റെ ഇഷ്ടജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, നല്ല അവസ്ഥയുള്ളവൻ അവനാണ്. കൂടുതൽ ബാധ്യതകൾ അവന് ഏറ്റെടുക്കേണ്ടി വരികയുമില്ല. അള്ളാഹു താല അത്തരത്തിലുള്ളവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.